710 രൂപ ശമ്പളക്കാരൻ രാത്രി 8 മണിക്ക് ഈ മഹൽ വനിതയെ വിളിച്ച് സംസാരിച്ച ടെലിഫോൺ സംഭാഷണം ചോർത്തി കൊടുത്തുകൊണ്ട് കേരളം മുഴുവൻ അത് പ്രചരിപ്പിക്കാൻ കാണിച്ച ആ ഉത്സാഹം, ഈ 710 രൂപ ശമ്പളക്കാരനോട് ഞാൻ ക്ഷമിച്ചു എന്ന് വരുത്താൻ ഈ മഹൽ വനിത തയ്യാറായില്ല. ഈ മഹൽ വനിതയുടെ കുറെ പീഡിപ്പിക്കപ്പെട്ട സംഭവങ്ങൾ മഹൽ വനിതയെ സമൂഹവും സമൂഹ മാധ്യമങ്ങളും അങ്ങേയറ്റം കളിയാക്കിയ കുറെ കാര്യങ്ങളൊക്കെ ഇവിടെ ആരോ പറയുന്നത് കേട്ടു. ഒന്നും കൂടിയുണ്ട് സഖാവേ, നമ്മുടെ ഇവിടെ 40 വേക്കൻസി ഉണ്ട്, നമ്മുടെ സഖാക്കളെ കിട്ടുമോ എന്ന് ചോദിച്ചിട്ട് ഒരു ലെറ്റർ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറിക്ക് എഴുതിയ സംഭവമുണ്ടായിരുന്നു. നിയമലംഘനം നടത്തിയതിന്റെ പേരിൽ അകത്താവുകയും ഒരു മേയർ സ്ഥാനം രാജിവെക്കുകയും ചെയ്യുകയാണെങ്കിൽ ഈ സ്ത്രീയാണ് ആദ്യം അത് ചെയ്യേണ്ടത് ഇന്ത്യയിൽ. കാരണം ശ്രീ രാംനാഥ് കോവിന്ദ് എന്ന് പറയുന്ന ഇന്ത്യൻ പ്രസിഡന്റിന്റെ വാഹന വ്യൂഹത്തിലേക്ക് ഇവരുടെ വാഹനം എങ്ങനെയോ കടന്നു ചെന്നിട്ടുള്ളൊരു പ്രശ്നമുണ്ടായത് രോഹിണിക്ക് ഓർമ്മയുണ്ടോ? എന്തായി ആ പ്രശ്നം? അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവരുടെക്കെതിരെ കേസെടുക്കും, അത് അങ്ങേയറ്റം നമ്മൾ പറഞ്ഞില്ലേ സുരക്ഷാ പാളിച്ചയാണ്, ഇവർക്ക് അകത്ത് പോകേണ്ടി വരും, ഇവർക്ക് അത് ചെയ്യേണ്ടി വരും. ഒന്നും ഉണ്ടായില്ല. അപ്പൊ ഇവർക്ക് തെറ്റ് ചെയ്യാം. ഇവരുടെ വാഹനത്തെ കടന്നുപോയിക്കൊണ്ട് രാത്രി ഇരുട്ടിൽ എവിടെയാണ് രോഹിണി ഈ രാത്രി ഈ പയ്യൻ അഥവാ ലൈംഗിക ചേഷ്ടയുള്ളൊരു മുദ്ര കാണിച്ചാൽ കാണുക? അങ്ങനെ കാണിച്ചിട്ടുണ്ടെങ്കിൽ അവൻ ശിക്ഷിക്കപ്പെടണം. പക്ഷെ അതിന് അവനെ ഈ സ്ത്രീക്ക് അറിയോ ഈ സീബ്ര ലൈനിന്റെ പ്രസക്തി എന്താണെന്നുള്ളത്? സീബ്ര ലൈനിന്റെ പ്രസക്തി എന്താണെന്ന് അറിയണമെങ്കിൽ സമൂഹബോധം വേണം, സാമൂഹ്യ ബോധം വേണം. സീബ്ര ലൈനിൽ ഒരു കാറ് കുറുക്കയിട്ട് ആദ്യം തന്നെ പറഞ്ഞു ഞാൻ സീബ്ര ലൈനിൽ ഇട്ടിട്ടില്ല എന്ന്. അതിന്റെ തെളിവ് എന്നപ്പോ പറഞ്ഞു അത് എനിക്കറിയില്ല എന്ന് പറഞ്ഞു. സച്ചിൻ, ഇന്നലെ ഞാൻ പങ്കെടുത്ത ചർച്ചയിലെ DYFI നേതാവ് സനോജാണ് പങ്കെടുത്തിരുന്നത്. സച്ചിൻ ദേവ് എന്ന് പറയുന്ന MLA വാഹന ബസ്സിനുള്ളിൽ കയറിയിട്ടില്ല. അദ്ദേഹം പറഞ്ഞ ഒരു കാര്യമാണത്. രണ്ടാമത്തെ കാര്യം, K Sudhakaran എന്ന് പറയുന്ന ഇപ്പോഴത്തെ KPCC പ്രസിഡന്റും മുൻ MP ആയ വ്യക്തി വളപട്ടണം പോലീസ് സ്റ്റേഷനിൽ അദ്ദേഹത്തിന്റെ അനുയായികളെ പിടിച്ചപ്പോ അദ്ദേഹം അവിടെ കലി തുള്ളുന്ന ഒരു സംഗതി കണ്ടപ്പോൾ ഇവർക്കൊക്കെയുള്ള പോലീസിനോടുള്ള ബഹുമാനത്തിന്റെ കോൺഗ്രസ് നേതാക്കൾക്ക്, ഇപ്പൊ ഇവിടെ കോൺഗ്രസ് നേതാക്കളെ പറ്റി കുറെ പറഞ്ഞുല്ലോ, അതുമാതിരി അദ്ദേഹവും വിലപിക്കുന്നത് കേട്ടു. കെ സുധാകരൻ ചെയ്തത് അങ്ങേയറ്റം തെറ്റാണ്, അത് പാടില്ല. പക്ഷെ ചാലക്കുടി ടൗണിലൊരു പോലീസ് സബ് ഇൻസ്പെക്ടർ എടുത്ത ആക്ഷനെതിരെ അവിടെ ഒരു SFI-കാരൻ മൈക്കിലൂടെ ആ സബ് ഇൻസ്പെക്ടറെ പൂരെ തെളി വിളിച്ച ഒരു നാട്ടിലാണ് ഒരു സുധാകരൻ, ഒരു മുൻ MP ഒരു പോലീസ് സ്റ്റേഷനിൽ കാണിച്ച പ്രവണതയെ ചൂണ്ടിക്കാട്ടിയിട്ട് ആര്യ രാജേന്ദ്രൻ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയുടെ പക്വതയില്ലായ്മയുടെ പേരിൽ കാണിച്ച ഒരു പോക്രിത്തരത്തെ ഇവർ ന്യായീകരിക്കാൻ വന്നിരിക്കുന്നതെന്ന് ആലോചിക്കണം. എന്തൊരു തോന്നിവാസമാണ് ഈ നാട്ടിൽ നടക്കുന്നത്.
അതെ
ഇനി ഞാൻ ഗുരുവായൂരുകാരനാണ് രോഹിണി, എനിക്ക് എൻ്റെ മുനിസിപ്പൽ ചെയർമാൻ ആരാണെന്നറിയില്ല, പേരറിയാം. നാളെ എനിക്കറിയില്ല, നാളെ ഞാൻ വാഹനം ഓടിച്ചു പോകുമ്പോൾ അദ്ദേഹത്തിന്റെ വാഹനത്തിനെ ഓവർടേക്ക് ചെയ്തു എന്ന കാരണം കൊണ്ട് എനിക്ക് കുറുകെ ഇട്ടുകൊണ്ട് എൻ്റെ വാഹനത്തിനെ ഓവർടേക്ക് ചെയ്യാറായോ എന്ന് ചോദിച്ചാൽ, ഇതൊക്കെ നാട്ടിൽ ബസ് ഓടിക്കുന്നവരും കാർ ഓടിക്കുന്നവരും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ എല്ലാ മെമ്പർമാരെയും എല്ലാ കോർപ്പറേഷൻ ചെയർമാനെയും അറിഞ്ഞിരിക്കണം എന്ന് പറയുന്നത് എന്താ അറിയോ? പണത്തിന്റെ ഹുങ്കും താനിരിക്കുന്ന സ്ഥാനം കൊണ്ടുള്ള അഹങ്കാരവും കൊണ്ടാണ് അങ്ങനെ പറയുന്നത്.
അതെ.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ഞാൻ നിർത്തുകയാണ്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെയും MLA-മാരും അതുമാതിരി തന്നെ നിയമം കയ്യിലെടുത്തുകൊണ്ട് ഞങ്ങൾ നീതിയും നിയമവും നടപ്പാക്കുമെന്ന് പറഞ്ഞ് ഈ നാട്ടിലിറങ്ങിത്തിരിച്ചാൽ ഇവിടെ സാധാരണക്കാരൻ്റെ ജീവിതഗതിയുടെ അവസ്ഥ എന്താകുമെന്ന് ഈ മേയർ, ഈ പക്വതയില്ലാത്ത ഈ മേയർ ദയവ് ചെയ്തിട്ടൊന്ന് ചിന്തിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.